Bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six, nine eight nine double five four nine six eight three.
മട്ടാഞ്ചേരി sub ജില്ലയിൽ ആദ്യമായി എൽ പി സ്കൂളിൽ ഫുട്ബോൾ കോച്ചിംഗ് ആരംഭിച്ചു. കൗൺസിലർ ബെന്നി ഫെർണാണ്ടസിന്റെ നേതൃത്വത്തിലാണ് കോച്ചിംഗ് തുടങ്ങിയത്. മട്ടാഞ്ചേരി സബ് ജില്ലയിൽ ആദ്യമായി എൽ പി സ്കൂളിൽ ഫുട്ബോൾ കോച്ചിംഗ് ആരംഭിച്ചു. Fort Kochi Edward memorial government L P സ്കൂളിലാണ് കോച്ചിംഗ് ക്ലാസ് ആരംഭിച്ചിട്ടുള്ളത്. ഗാലാഡി ഫോർട്ട് കൊച്ചിയുടെ നേതൃത്വത്തിൽ ഡിവിഷൻ കൗൺസിലർ ബെന്നി ഫെർണാണ്ടസിന്റെ സഹകരണത്തോടെയാണ് കോച്ചിംഗ് ആരംഭിച്ചിട്ടുള്ളത്. ഡിവിഷൻ കൗൺസിലർ ബെന്നി ഫെർണാണ്ടസിന്റെ സാന്നിധ്യത്തിൽ പ്രശസ്ത ഫുട്ബോൾ കോച്ച് റൂഫസ് ഡിസൂസ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഒതളങ്ങ, you know ഒതളങ്ങ അറിയോ എല്ലാവരും? ഒതളങ്ങ എന്നറിയോ? അതാണ് ആദ്യത്തെ പന്താണ്, തട്ടുന്ന പന്താണത്. അത് പഴയ കാലത്തെല്ലാം നമ്മൾ മതിലുകളൊന്നുമില്ല, വെയിൽ കെട്ടിടങ്ങളാണ്. ഞങ്ങൾ ഞാനത് പറിക്കാൻ വേണ്ടി പോകുമ്പോൾ ആ കൊമ്പൊടിയുമ്പോൾ അവിടുത്തെ ആൻറ്റിമാർ പറയും, ഇനി നീ നാളെ ഇവിടെ വന്നാൽ ചൂടുവെള്ളം കൂടി ഒഴിക്കും, ഇവിടെ വരാൻ പറ്റില്ല. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, കടപ്പുറത്ത് പോയിട്ട് ഈ ഒഴുകി വരുന്ന ഒതളങ്ങ എടുത്താണ് ഞാൻ കളി പഠിച്ചത്. അന്ന് കാലത്തിൽ ഞാൻ കളിക്കുമ്പോൾ ഈ ഷൂസ് ബൂട്ട് ഒന്നുമില്ല, വെറും ബെയർ ഫുട്ടാണ് കളിക്കണം. അത് അധ്വാനിച്ചാൽ ഞാൻ ഇന്ന് നിങ്ങൾ മുമ്പിൽ നിൽക്കണം. ഇപ്പം എന്നൊരു കോച്ചും പ്ലേയേഴ്സ് ആക്കിയത് നമ്മളെ കൗൺസിലർ ബെന്നി ഫെർണാണ്ടസ്, ദാസൻ, ഇവരെല്ലാം എന്റെ ട്രെയിനിങ്.
പ്രധാന അധ്യാപിക സൈന പി സ്വാഗതം പറഞ്ഞു.
മട്ടാഞ്ചേരി സബ് ജില്ലയിൽ തന്നെ എൽ പി സ്കൂളുകളിൽ ഫുട്ബോൾ ആരംഭിക്കുന്നത് നമ്മുടെ സ്കൂളിലാണ്, അല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ ആ, ഫുട്ബോളിന്റെ ഉദ്ഘാടനം നമ്മുടെ സ്കൂളിൽ ആദ്യമായി നടക്കുന്നുണ്ട്. ഇനി നമ്മുടെ സ്കൂളിനെ കണ്ട് വേറെ സ്കൂളുകളൊക്കെ ഉദ്ഘാടനം ചെയ്താലും ജേഴ്സിയും ബൂട്ടുമൊക്കെ സൗജന്യമായിട്ട് തരിക എന്നത് നമ്മുടെ സ്കൂളിൽ മാത്രമായിരിക്കും, അല്ലേ? അല്ലേ?
ഗാലാഡി ഫോർട്ട് കൊച്ചിയുടെ president Ancy, secretary Aloshi, A D S chairperson Manjula Anilkumar തുടങ്ങിയവർ സംസാരിച്ചു.
പന്ത് കളി കൊണ്ട് ജീവിക്കുന്നത് ഉണ്ട്. അങ്കിളുടെ ഇത് വെച്ച് നാഷണൽ കളിച്ചവരുണ്ട്. ഇന്നിപ്പോൾ ഇന്ത്യൻ റെയിൽവേസിലുണ്ട്, ഭാരത് പെട്രോളിയത്തിലുണ്ട്, റെയിൽവേസിലുണ്ട്, സെൻട്രൽ എക്സൈസിലുണ്ട്, ബാങ്കിൽ ജോലി കിട്ടിയവരുണ്ട്. ജോലി കിട്ടാത്ത മേഖലകളിലൊന്നുമില്ല അങ്കിൾ പഠിപ്പിച്ച കുട്ടികൾ. അത് നിങ്ങളെപ്പോഴും മനസ്സിലാക്കണം. ഇതെല്ലാം ഒരു ചരിത്രപരമായ സംഭവമാണ്.
ജേഴ്സിയും ബൂട്ടും അണിഞ്ഞെത്തിയ കുട്ടികളും പി ടി എ അംഗങ്ങളും കോച്ച് സേവ്യറും അധ്യാപകരും സന്നിഹിതരായിരുന്നു. NEWS bureau, Fort Kochi.